എല്ലാവർക്കും നമസ്കാരം. ആധുനിക മനഃശാസ്ത്രം സ്വയം പ്രോത്സാഹനമെന്ന മാനസിക പ്രക്രിയയ്ക്ക് ഒരു പേരിട്ടു, Auto suggestion. അതിന് കൊടുക്കുന്ന വ്യാഖ്യാനം ഇങ്ങനെയാണ്: the influencing of your physical or mental state by thoughts and ideas that come from yourself rather than from other people. ഒരു വ്യക്തി തന്നോട് തന്നെ നിരന്തരം സംവേദനം ചെയ്യുന്ന കാര്യങ്ങൾ ആദ്യം അയാളുടെ ചിന്താരീതിയിലും പിന്നീട് പ്രവർത്തനങ്ങളിലും ഉറച്ച് പ്രേരക ശക്തിയായി രൂപപ്പെടുമെന്നും അവ ആ വ്യക്തിയെ താൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യപ്രാപ്തിയിലേക്കും ഉന്നതിയിലേക്കും നയിക്കുമെന്നുള്ളതാണ് ആത്മബോധനം. നിഷേധ ചിന്തകളാണ് നമ്മളെ ഭരിക്കുന്നതെങ്കിൽ നമുക്കൊരിക്കലും ലക്ഷ്യപ്രാപ്തിയിലെത്താൻ പറ്റില്ല. നിഷേധ ചിന്തകളെ താലോലിക്കുന്ന അനേകം പേരെ നമുക്ക് കാണുവാൻ കഴിയും. അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും സംതൃപ്തി ലഭിക്കില്ല. വെറും തെരുവുബാലനായിരുന്ന എബ്രഹാം ലിങ്കൺ ദരിദ്ര കുടുംബത്തിലാണ് ജനിച്ചത്. ഉത്സാഹിച്ചാൽ തനിക്ക് നേട്ടങ്ങളുടെ പടവുകൾ ചവിട്ടിക്കയറുവാൻ കഴിയുമെന്ന് ലിങ്കൺ ആത്മബോധനം ചെയ്തു. ആളുകളൊക്കെ അദ്ദേഹത്തെ കളിയാക്കി. എന്നാൽ അദ്ദേഹം തന്നിൽ തന്നെ സൃഷ്ടിച്ച പ്രോത്സാഹനവും ക്രിയാത്മകമായ പ്രേരക ശക്തിയുമാണ് അമേരിക്ക കണ്ടതിൽ ഏറ്റവും മഹാനായ ഒരു നേതാവായി വളരുവാൻ അദ്ദേഹത്തെ സഹായിച്ചത്. നെപ്പോളിയനെ പറ്റി പറയുന്ന ഒരു ചിന്തയുണ്ട്. നെപ്പോളിയന്റെ മനസ്സിൽ ആഗ്രഹമായിരുന്നു ആൽപ്സ് പർവ്വതം കീഴടക്കണമെന്ന്. മനസ്സുകൊണ്ട് അദ്ദേഹം നിരവധി തവണ കീഴടക്കിയ ശേഷമാണ് അദ്ദേഹം ശരിയായ ലക്ഷ്യത്തിൽ എത്തുന്നത്. നിരക്ഷരനായ ചക്രവർത്തിയായിരുന്നു അക്ബർ. അദ്ദേഹം എങ്ങനെയാ മഹാനായത്? അദ്ദേഹം നിരന്തരം ജീവിതത്തിന്റെ വിജയത്തെപ്പറ്റി സ്വപ്നം കാണുകയും ചിന്തിക്കുകയും അതിനായി അദ്ദേഹത്തെ സ്വയം രൂപപ്പെടുത്തുകയും ചെയ്തു. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, auto suggestion is the most powerful way to use your energy wisely. നിങ്ങളിലുള്ള ഊർജത്തെ ക്രിയാത്മകമായും ഉപകാരപ്രദമായും ഉപയോഗിക്കാൻ നമ്മളെ സഹായിക്കും നമ്മളിൽ ആ പോസിറ്റീവ് എനർജി സൂക്ഷിച്ചാൽ. മൈക്കേൽ ഡി മൊണ്ടാഗിൻ എഴുതുന്നു, a powerful imagination generates the event.
വിശ്വാസത്തോടെ നീ ഇച്ഛിച്ചാൽ മലകൾ പോലും മാറിപ്പോകുമെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിഷേധ ചിന്തകളുടെ ആട്ടുതൊട്ടിലാക്കി നമ്മുടെ മനസ്സിനെ മാറ്റണോ, അതോ ശുഭചിന്തകളോടെ ക്രിയാത്മകതയോടെ വളരണമോ? ജീവിത സമീപനം നമ്മുടെ വളർച്ചയിൽ ഏറ്റവും ശക്തമായ കാര്യമാണ്. അതിനായി ക്രിയാത്മകമായി ഓട്ടോ സജഷൻ നമ്മൾ പരിശീലിക്കണം. നമ്മുടെ തലമുറകൾക്കും അത് പകർന്നു കൊടുക്കണം. വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് കാണുവാൻ കഴിയും. കർത്താവ് നമുക്കൊപ്പമുണ്ട്. ഈ പ്രപഞ്ചം നമുക്കൊപ്പമുണ്ട്. കഴിവുകൾ നിന്റെ ഉള്ളിലുണ്ട്. നമ്മുടെ കഴിവെന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് നമ്മെ തന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ നേടാൻ കഴിയാത്തത് ഒന്നുമില്ല. നേടും നിശ്ചയം. അതിനായി നമുക്ക് യത്നിക്കാം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, കരുണ തോന്നണമേ. ജീവിതത്തോട് ക്രിയാത്മക സമീപനം പുലർത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മ വഴിയിൽ ഈ ജീവിതത്തെ സമീപിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. സംശയവും നിഷേധ ചിന്തകളും ഞങ്ങളുടെ മനസ്സിൽ വിതയ്ക്കുന്നത് പിശാചാണല്ലോ. തിന്മയെ തിരിച്ചറിയുവാനും ജാഗ്രതയോടെ പ്രവർത്തിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ നാഥ. ജീവിതത്തിൽ വളരണമെന്ന് ഞങ്ങൾക്കാഗ്രഹമുണ്ട്. അതിനായി ആത്മപ്രശംസയല്ല ഞങ്ങൾക്ക് വേണ്ടത്, മറിച്ച് ഞങ്ങളുടെ കഴിവുകളെ ഞങ്ങൾക്ക് കണ്ടെത്തുവാനും അതിനനുസരിച്ച് സ്വയം തന്നെ പ്രോത്സാഹിപ്പിക്കുവാൻ തക്കവണ്ണമുള്ള ദൈവിക കൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.